I S എല്ലിൽ Kerala Blasters ഇന് എത്രമാത്രം ആരാധകരുണ്ടോ അത്ര തന്നെ ആരാധകർ ഹൃദയം കീഴടക്കിയ പരിശീലകനാണ് Ivan Vukomanovic. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് ആശാൻ എന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന Ivan Vukomanovic കൊച്ചിയിലെത്തിയത്. വുക്കമനോവിച്ചിന്റെ ശിക്ഷണത്തിൽ കളിച്ച മൂന്ന് സീസണിലും Kerala Blasters Playoff ഇൽ പ്രവേശിച്ചു. ക്ലബിന്റെ ചരിത്രത്തിൽ തുടർച്ചയായ മൂന്ന് തവണ Playoff കളിക്കുന്നത് ആദ്യമായാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനം കീഴടക്കുന്ന ഹൃദയപൂർവ്വമായുള്ള ഒരു പെരുമാറ്റം Ivan Vukomanovic ഇപ്പോൾ നടത്തിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മാത്രമല്ല, I S L ആരാധകരെ ഒന്നടങ്കം കൈയടിപ്പിച്ചിരിക്കുകയാണ് ഇവാൻ വുക്കമനോവിച്ചിന്റെ ഈ നീക്കം. നാട്ടിലേക്ക് മടങ്ങാനുള്ള വിമാന ടിക്കറ്റ് വരെ റദ്ദാക്കിയായിരുന്നു Ivan Vukomanovic ഒരു ആരാധകന് വേണ്ടി കാത്തിരുന്നത്. സംഭവം ഇങ്ങനെ: പത്താം സീസൺ അവസാനിച്ചതോടെ നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞ് വിമാന ടിക്കറ്റും എടുത്തിരിക്കുകയായിരുന്നു Ivan Vukomanovic. എന്നാൽ കൊല്ലം സ്വദേശിയായ ആരാധകൻ അദ്വൈത്തിനെ കാണാനായി Ivan Vukomanovic വിമാന ടിക്കറ്റ് റദ്ദാക്കി. തുടർന്ന് അഞ്ച് മണിക്കൂർ അദ്വൈത്തിനായി കാത്തിരുന്നു. ഈ കാത്തിരിപ്പാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെയും I S L ആരാധകരെയും ആവേശത്തിലാക്കിയത്. ഇടുപ്പെല്ലിലെ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു പതിനേഴുകാരനായ അദ്വൈത്. സീസൺ പൂർത്തിയാക്കി ഇവാൻ ആശാൻ മടങ്ങുന്നു എന്നറിഞ്ഞതോടെ അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്ന അദ്വൈതിന് കടുത്ത ദുഃഖമായി. ഇതറിഞ്ഞതോടെയാണ് Ivan Vukomanovic വിമാന ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് അദ്വൈതിന്റെ വരവിനായി കാത്തിരുന്നത്. കൊല്ലത്ത് നിന്ന് അഞ്ചു മണിക്കൂർ എടുത്തു അദ്വൈത് കൊച്ചിയിൽ ഇവാൻ അടുത്തെത്താൻ. അദ്വൈതിനെ സ്വീകരിച്ച വുക്കമനോവിച്ച് ഒരുമിച്ച് ചിത്രവുമെടുത്താണ് ആരാധകന് സന്തോഷം പകർന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.